അപ്പൊ ഈ മൂന്ന് സെന്റൻസ് കഴിഞ്ഞിട്ട് പിന്നെ ആർമർ അല്ലേ? Armour, put on all the armour of God. ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കും. എത്ര ആയുധം അതിൽ പറഞ്ഞിട്ടുണ്ട് എഫെസോസ് ആറാം അധ്യായത്തില്?
Six.
വിശ്വാസം.
അല്ലേ? എത്ര ആയുധങ്ങളുണ്ട്?
Six.
ആ, ആറ് ആയുധങ്ങൾ ധരിക്കുന്നുണ്ട്. ആറ് ആയുധങ്ങൾ. ഓക്കെ, അപ്പോ നമ്മള് സമരസഭയല്ലേ?
Yes.
യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോ ആയുധം ധരിക്കാതെയാണോ പോകുന്നത്? ആ, അപ്പൊ ഏർലി മോർണിംഗ് ആയുധം ധരിക്കണം. അപ്പൊ ആയുധം ധരിക്കാതെ ഈ മർച്ചട്ടയും ഷീൽഡൊന്നും ധരിക്കാതെ യുദ്ധത്തിന് പോയിട്ട് അയ്യോ എന്റെ ഹാർട്ടിൽ തന്നെ കുത്തുകൊണ്ടു എന്നൊക്കെ പറയാം. ആയുധം ധരിക്കണ്ടേ? വാള് പിടിക്കണ്ടേ?
Yes.
ആ, പരിച വേണ്ടേ?
Yes.
ആ, സമരസഭയിലാണ് നമ്മളപ്പോ ആയുധം ധരിക്കണം. അപ്പൊ ആർമർ, ആയുധം. പിന്നെ
പിന്നെയാണ് വിസ്ഡം.
വിസ്ഡം. വിസ്ഡം ഏതാണ്?
Wisdom
Chapter six.
Chapter six, ജ്ഞാനത്തിന്റെ പുസ്തകം
Verses
അപ്പോൾ ആ ജ്ഞാനത്തിന്റെ
ആറാം അധ്യായം. അതിലെ ക്രക്സ് എന്താ? എന്താണ് അതിന്റെ സാരാംശം? ആ വിസ്ഡം എന്ത് എന്തിനാണ്? നിങ്ങൾ എന്താ ചെയ്യാ? വെറുതെ നിന്നിട്ട് വായിക്കുകയാണോ?
അല്ല, വാതിൽക്കൽ.
ആ, ലിറ്ററലി വേർഡ് ഓഫ് ഗോഡ് പറയുന്നത് ഒരു ചൈൽഡ് ലൈക്ക്നെസ്സോടുകൂടെ, നിഷ്കളങ്കതയോടുകൂടെ. അത് ഏത് വചന പറയുന്ന? വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ടെന്നുള്ളത്.
പതിനാല്.
Wisdom chapter six sacred verse fourteen.
ആറ് പതിനാല്. ഉം.
പ്രഭാതത്തിൽ ഉണർന്ന്
അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും.
ആ, അവളെന്ന് പറയുന്നത് ആരാ?
ജ്ഞാനം.
ജ്ഞാനം. പ്രഭാതത്തിൽ ഉണർന്നിട്ട് എന്ത് ചെയ്യണം?
അവളെ തേടുന്നവർ
ജ്ഞാനത്തിനെ തേടണം. പ്രഭാതത്തിൽ ഉണർന്നിട്ട് ജ്ഞാനമേ നീ എവിടെയാ? തേടണം. അപ്പോൾ പ്രയാസം കൂടാതെ അവളെ
പ്രയാസം അവളെ കണ്ടുമുട്ടും.
ഇത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല ജ്ഞാനം കിട്ടാൻ വേണ്ടി, അല്ലേ? ദൈവം ജ്ഞാനികളെ എന്തിനേയും കാളുപരി സ്നേഹിക്കുന്നു. ജ്ഞാനം സമ്പാദിക്കുന്നവൻ ദൈവത്തിന്റെ സൗഹൃദം നേടുന്നു. ദൈവമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ വേണമെങ്കിൽ ജ്ഞാനം വേണം, ദൈവിക ജ്ഞാനം, ലൗകിക ജ്ഞാനമല്ല, ദൈവിക ജ്ഞാനം. അപ്പോൾ ഏർലി ഇൻ the morning ഉണർന്നെഴുന്നേറ്റ് ജ്ഞാനത്തെ തേടല് പ്രയാസം കൂടാതെ വളരെ ഈസി ആയിട്ട് ജ്ഞാനം കിട്ടാനുള്ള ഒരു വഴിയാണ്. പിന്നെ ഏതാ ജ്ഞാനം കിട്ടാനുള്ള വഴി? നമ്മൾ മുമ്പ് ഒരു ക്ലാസ്
ശിക്ഷണം.
ശിക്ഷണം.
ആ, ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ ജ്ഞാനത്തിന്റെ ആരംഭം.
അഭിലാഷമാണ്.
അപ്പൊ ശിക്ഷണം കിട്ടാൻ ഒരു ആഗ്രഹവും, ഓ ശിക്ഷണത്തോട് സ്നേഹം, എനിക്ക് ശിക്ഷണം വേണല്ലോ, ചസ്റ്റൈസ്മെന്റ് അല്ലേ? ശിക്ഷണം ലഭിക്കാത്ത പുത്രൻ ജാരസന്താനാണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? ആ, അപ്പൊ ശിക്ഷണത്തോ ശിക്ഷണത്തെ സ്നേഹിച്ച് എനിക്ക് സെൽഫ് കറക്ഷൻ ചെയ്യണം, ബാക്കിയുള്ളവര് ഞാൻ തെറ്റിപ്പോകുമ്പോ പറഞ്ഞാൽ നല്ലതല്ലേ, അങ്ങനെ ശിക്ഷണത്തോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടാകുമ്പോൾ ജ്ഞാനം, ജ്ഞാനത്തിന്റെ ആരംഭമാണ്. പിന്നെ വേറെ ഏതാ ഒരു ഇതും കൂടി?
മടിയുമില്ലാണ്ടിരിക്കണം.
ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം തിരുവാക്യം.
പതിനൊന്നാം തിരുവാക്യം. എന്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ.
ആ ദൈവത്തിന്റെ വചനത്തിൽ അഭിലാഷം അർപ്പിക്കണം, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കണം, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും.
തീവ്ര അഭിനിവേശം കാണിക്കും, ജ്ഞാനം ലഭിക്കും.
അപ്പൊ ഇത് മൂന്നും കൂടി ഏർലി ഇൻ the morning ചെയ്താൽ, ഏർലി ഇൻ the morning തന്നെ പ്രഭാതത്തിൽ ഉണർന്ന് വാതിൽക്കൽ കാത്തു നിൽക്കുന്ന ജ്ഞാനത്തിനെ തേടുക. രണ്ടാമത്തെ, ഓ ഇന്ന് ദിവസം മുഴുവൻ എനിക്ക് ശിക്ഷണം വേണമല്ലോ, ശിക്ഷയല്ല ശിക്ഷണം അല്ലേ. പിന്നെ മൂന്നാമത്തെ, ദൈവവചനത്തോട് ഭയങ്കരമായിട്ടുള്ളൊരു തീക്ഷ്ണത. അപ്പൊ ജ്ഞാനം കൊണ്ട് നിറയും. ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഈസിയാണ്, എല്ലാ നല്ല കാര്യങ്ങളും ഈസിയാണ്. ദൈവിക ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ നല്ലത് ചിന്തിക്കും, നല്ലത് പറയും, നല്ലത് പ്രവർത്തിക്കും. ഇങ്ങനെ ജ്ഞാനത്തിൻ്റെ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവും. അപ്പൊ അവർ പറയും, ഓ അവള് വാ തുറന്ന ജ്ഞാനത്തിന്റെ വാക്കുകളേ വരൂ. ഇപ്പൊ പറയുന്നുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ടില്ലേ, കുറച്ചുകൂടി സമയം വേണം. അല്ലെങ്കിൽ അവൻ വായ തുറന്ന ഓ എന്തൊരു ജ്ഞാനമാ. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്.
അധരം സംസാരിക്കുന്നത്.
അപ്പൊ ഹൃദയത്തിൽ ഫുള്ള് ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാ, ഹൃദയത്തിൽ മനസാക്ഷിയിലൊക്കെ ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാ വാ തുറന്നാൽ ദൈവം പറയുന്ന ഒരു ഇഫക്റ്റ് വരും, ദൈവവചനത്തിന്റെ ഒരു ഇഫക്റ്റ് വരും. ദൈവവചനത്തിൽ ജ്ഞാനം നിറഞ്ഞു നിൽക്കുക. അപ്പൊ നമ്മൾ ജ്ഞാനം കൊണ്ട് നിറയും തോറും ദൈവം പറയുന്ന പോലെ ആൾക്കാർക്ക് അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ ഏർലി ഇൻ the morning ഇതൊക്കെ സെറ്റാക്കിയ, എസ് ടി ടി കൂടെ സേക്രഡ് ടൈം ടേബിൾ കൂടെ ഇതൊക്കെ സെറ്റാക്കിയാൽ നല്ലതാ. ഒരു ടൈം ടേബിൾ ഉണ്ടാവുന്നത് ഒത്തിരി നല്ലതാ. ഒത്തിരി ഒത്തിരി കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്, കുറേ അഡ്വാൻറ്റേജസ്. ഓക്കെ, പിന്നെ
ഇതിൽ തന്നെ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാൻ തോന്നിയത്, ഈ ഏകാഗ്രതയോടെ ദൈവത്തെ തേടാനായിട്ട് ഈ ആർമർ ആൻഡ് വിസ്ഡം ചെയ്യുമ്പോൾ ഒരു ഫോക്കസ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഇപ്പോൾ ചൂസ് ചെയ്തു, ഡിസൈഡ് ചെയ്തു, സ്റ്റെപ്പ് എടുക്കാൻ പോവാണ്, ഇതൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോണേ. അപ്പം മോർണിംഗിൽ തന്നെ എടുക്കുന്ന ആ ജ്ഞാനത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് ഒരു ഏകാഗ്രതയോടെ, S T T is for കോൺസെൻട്രേഷനും ഫോക്കസും കൂട്ടിക്കൊണ്ടുവരാനാണ് എസ് ടി ടി.
എന്തിലാണ് ഫോക്കസ്?
ദൈവിക കാര്യങ്ങളിൽ.
കർത്താവിൽ മാത്രം, ഒരു കാര്യം മാത്രം ഞാൻ
മാത്രം തേടുന്നു.
ഞാൻ തേടുന്നു.
തേടുന്നു. ഇംഗ്ലീഷില്
One thing I ask of the Lord.
One thing I ask of the Lord.
Only one thing I ask of the Lord. Specially താപസ സന്യാസം എന്നൊക്കെ പറയുമ്പോൾ കർത്താവിനെ തപസ് ചെയ്ത് ജീവിക്കുക, മൊണാസ്റ്റിക് ലൈഫ്. കർത്താവ് കർത്താവ് കർത്താവ്, ഒരു കാര്യം മാത്രം, ഒരാൾ മാത്രം അല്ലേ. ബെഥാനിയയിലെ മറിയം കർത്താവിൻ്റെ പാദത്തെങ്കിലിരുന്ന് കർത്താവിനെ ഇങ്ങനെ നോക്കിയിരിക്കുക, ഗേസിങ് അറ്റ് the Lord. കർത്താവിൻ്റെ വായിൽ നിന്ന് എന്താ വരണേ?
എന്നിട്ട് കർത്താവ് പറഞ്ഞു, മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു.
നല്ല ഭാഗം തിരഞ്ഞെടുത്തു.
അപ്പൊ ചിലർ പറയും, ഓ മർത്തയുടെ നല്ലത് തന്നെയാണ്. ഈശോ ക്ലിയർ ആയിട്ട് പറഞ്ഞു, മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഓക്കെ, മർത്തയുടെ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവില്ല, അവൾക്ക് ഭയങ്കര ആങ്സൈറ്റിയാ. ഏ നമ്മളിപ്പോ കർത്താവിന്റെ അടുത്തിരിക്കണേനും ആങ്സൈറ്റി ഉണ്ടെങ്കിൽ അത് നല്ല ഭാഗമല്ല കേട്ടോ. കർത്താവിന്റെ പാദത്തെങ്കിലും ഇങ്ങനെ ഇരിക്കുമ്പോ കർത്താവിൽ നിന്നുള്ള പ്രകാശം സ്വീകരിക്കണം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി.
പ്രകാശിതരായി.
നമ്മൾ പ്രകാശിതരാവണമെങ്കിൽ കർത്താവിനെ നോക്കണം. കർത്താവിനെ കണ്ടവനെ കണ്ടാലറിയാം, കർത്താവിനെ കേട്ടവനെ കേട്ടാലറിയാം.
കണ്ടവനെ കണ്ടാലറിയാം, കേട്ടവനെ കേട്ടാലറിയാം.
ഒരാൾ കർത്താവിനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കർത്താവിനെ നോക്കിയിട്ടുണ്ട് ദിവ്യകാരുണ്യ ആരാധനയ്ക്കൊക്കെ, അയാൾ പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പൊ അയാൾ കണ്ടറിയാം, ഓ എന്തൊരു പ്രകാശ, എന്തൊരു തേജസ്സാ. എന്താ കാരണം? സ്വന്തമായിട്ടുള്ള വല്ല പ്രകാശമാണോ? അല്ല, കർത്താവിനെ കണ്ടു, കർത്താവിനെ നോക്കി. മോശയെ പറ്റി പറയും, മോശ മലമുകളിൽ നിന്ന് കർത്താവുമായിട്ട് കുറേ നേരം ചെലവഴിച്ചിട്ട് താഴേക്ക് വരുമ്പോ അവന്റെ മുഖം,
Shone.
his face shone shone പ്രകാശിച്ചു, തേജസ്സുറ്റതായിരുന്നു.
Shone.
ആൾക്കാർക്ക് നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോ കർത്താവിൽ മാത്രം ഫോക്കസ് അല്ലേ?
Mm.
കർത്താവിൽ മാത്രം.
Yes.
അവിവാഹിത കർത്താവിന്റെ കാര്യത്തിൽ
അവന്റെ കാര്യങ്ങളിൽ തൽപരരായി.
തൽപരയാവുന്നു.
താല്പര്യയാവുന്നു. അപ്പൊ ഇവിടെ നമ്മൾ അവിവാഹിതരായിട്ട് സന്യാസിനിയൊക്കെ ആവാൻ വന്ന കർത്താവിന്റെ കാര്യത്തിൽ മാത്രം താല്പര്യമാകുന്നു. കർത്താവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവിന് എല്ലാ മനുഷ്യരോടും സ്നേഹമുണ്ട്. അപ്പൊ അതിലൊരു പരസ്നേഹമുണ്ട്, ഒരു മൊണാസ്റ്റിക് രീതിയിലുള്ള ഒരു പരസ്നേഹമുണ്ട്. We are separated in order to be more united.
United.
ആൾക്കാരായിട്ട് അധികം സംസാരിച്ചില്ലെങ്കിലും ചിരിച്ച് വർത്താനം പറഞ്ഞില്ലെങ്കിലും ഒന്നും പാപപരിഹാരം, പെനൻസ് അല്ലേ, അങ്ങനത്തെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വേറൊരു രീതിയിൽ, ശക്തമായ രീതിയിൽ, ആഴമേറിയ രീതിയിൽ നമ്മൾ പരസ്നേഹം കാണിക്കുന്നുണ്ട്.
യെസ്.
ഒരാളോട് ജസ്റ്റ് ചിരിച്ച് ഹായ് ഹായ് എന്ന് പറയുന്നതാണോ, അതോ അയാൾ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് കൂടി പരിഹാരം നമ്മൾ പെയിൻ എടുത്ത് ചെയ്യുന്നതാണോ? ഏതാണ് കൂടുതൽ ഉപകാരം?
പാപം.
അപ്പൊ പര ആ അപ്പൊ പരസ്നേഹല്ലേ അത്?
പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം.
അപ്പൊ പരസ്നേഹം ചെയ്യുന്നുണ്ട്.
യെസ്.
വെറുതെ ഒരാളെ നോക്കി ഇങ്ങനെ നേരിട്ട് ചെയ്യുന്നത് മാത്രമല്ല പരസ്നേഹം. അങ്ങനെ ചെയ്യാൻ വിളിക്കപ്പെട്ടവരുണ്ട്, അവർ ചെയ്യുന്നു. പക്ഷെ ഇവിടെ നമ്മൾ കർത്താവിനെ മാത്രം ധ്യാനിച്ച്, കർത്താവിനെ മാത്രം സ്നേഹിച്ച് നമ്മൾ ദൈവസ്നേഹത്താൽ നിറയുമ്പോൾ നമ്മിൽ നിന്ന് ആ ദൈവസ്നേഹം ഒഴുകും, ഒഴുകും. ഫിസിക്കലായിട്ടൊരു സ്ഥലത്ത് പ്രസന്റ് ആവണമെന്നില്ല. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ
ജീവജലം
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
അരുവികൾ ഒഴുകും. എന്തുകൊണ്ടാണ് ഇവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നത്? ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കുടിക്കും, നിങ്ങൾക്ക് ദാഹിക്കുണ്ടെങ്കിൽ.
കുടിക്കുന്നു.
അപ്പൊ ഈശോയുടെ അടുത്തിരുന്ന് കുടിക്കുകയാണ് ജീവജലം. എന്നിട്ട് ഹൃദയം മുഴുവൻ നിറഞ്ഞു ജീവജലം കൊണ്ട്. അത് പിന്നെ ഓവർഫ്ലോ ആയി ഒഴുകില്ലേ?
Yes.
ഒഴുകില്ലേ?
Yes.
എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും ഒഴുകും. ഇപ്പൊ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര ദൂരത്താണെങ്കിലും ഞങ്ങളിലെ ദൈവസ്നേഹം നിറഞ്ഞ ജീവജലത്തിന്റെ ആ ഒരു ജലാശയം നിറഞ്ഞ നിങ്ങളിലേക്ക് ഒഴുകും. അങ്ങനെ ഒഴുകട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ ഒരു മിനിസ്ട്രി ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേണ്ടി മാത്രം കീപ്പ് ചെയ്യാതെ, സ്വാർത്ഥരാകാതെ ഒത്തിരി ആൾക്കാരിലേക്ക് ഒഴുകാൻ വേണ്ടി തന്നെ. എന്നാൽ ഇത് ഫുൾ ടൈം മിനിസ്ട്രി അല്ല. ഓക്കെ, കുറേ നേരം ഇരുന്ന് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ്ടേ, എന്നിട്ടല്ലേ കൊടുക്കുക. ഫുൾ ടൈം കൊടുത്തോണ്ടിരുന്ന പിന്നെ ഇങ്ങനെ കഴിയില്ല, ചിലപ്പോൾ ഇത് ആകെ എക്സോസ്റ്റഡ് ആവും അല്ലേ?
Drained.
ആ, you feel drained.
Drain.
ആ, അത് you really feel experience ആണോ
ആരാധനയുടെ ഒരു സി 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 നമ്പർ പറയാം.
ആരാധനയുടെ? ആ,
Two six two eight,
two six two eight. Okay.
രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. അതിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ലൈനിൽ പറയുന്നുണ്ട്, സ്രഷ്ടാവായ ദൈവത്തിന്റെ മുൻപിൽ താൻ ഒരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യന്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന.
ആ, പ്രാഥമിക മനോഭാവം അതുണ്ടല്ലേ അതില്ലേ?
മനോ
Yes.
Yes.
ഞാൻ വിചാരിച്ചു ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പൊ വേർഷിപ്പ് is മനോഭാവം, വെറുതെ ഭാവം കൂടിയല്ല അല്ലേ? നമ്മൾ ദൈവത്തിനെ വേർഷിപ്പ് ചെയ്യുന്ന അടിസ്ഥാനമായിട്ടൊരു വേർഷിപ്പ് ഉണ്ട് അല്ലേ? ഫൗണ്ടേഷണൽ വേർഷിപ്പ്, അടിസ്ഥാനപരമായ ഒരു ആരാധന. അത് ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിനോട് നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ടുണ്ടാവേണ്ട ഒരു മനോഭാവമാണ്. The expression of the mind, മൈൻഡിൻ്റെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ?
Attitude.
ആറ്റിറ്റ്യൂഡ്. ആ ഒരു ബേസിക് അല്ലെങ്കിൽ അടിസ്ഥാനപരമായ വേർഷിപ്പ് ആരാധന നടത്തിയാലാണ് നമുക്ക് കർത്താവിനെ അഡോർ ചെയ്യാൻ പറ്റുക. അഡറേഷൻ. അഡറേഷന് മുമ്പ് കർത്താവിനെ നമ്മൾ
Worship.
Worship.
Worship ചെയ്തിട്ട് അഡ്മയർ ചെയ്യും.
Admire.
ആ, I admire God. അങ്ങനെ അഡ്മയർ ചെയ്ത് അഡോർ ചെയ്ത് കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉന്നതമായ ഒരു ആരാധനയിലേക്ക് എത്താൻ പറ്റുക. ഏതാണ് ആ ഉന്നതമായ ആരാധന?
Worship.
ആത്മാവിലും സത്യത്തിലും
ആത്മാവിലും സത്യത്തിലും.
ആത്മാവിലും സത്യത്തിലും ദൈവത്തെ
സത്യത്തിലും.
ദൈവത്തെ ആരാധിക്കുക.
ആരാധിക്കുക. പിതാവ് അങ്ങനെയുള്ള ആരാധകരെയാണ് അന്വേഷിക്കണേന്ന് പിതാവ് അന്വേഷിക്കുക. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന വല്ലവരുണ്ടോ?
Yes.
അവരാണ് യഥാർത്ഥ ആരാധകർ. ഈ അടിസ്ഥാന ആരാധന കഴിഞ്ഞിട്ട് വേണം യഥാർത്ഥ ആരാധന, ഉന്നതമായിട്ടുള്ള ഒരു ആരാധന. അപ്പോൾ ആദ്യം മൈൻഡ് പറഞ്ഞ പോലെ കർത്താവിൽ ഫോക്കസ് ചെയ്ത് കർത്താവിനെ ആരാധിക്കണം ദൈവഭയത്തോടുകൂടി. Awe and wonder, God is so big, I worship my God, God deserves my worship. ദൈവം എൻ്റെ ആരാധന അങ്ങേയറ്റം അർഹിക്കുന്നു. കൊടുക്കണ്ടേ?
Yes.
അർഹിക്കുന്നു, കൊടുക്കണ്ടേ?
Yes.
Yes.
അപ്പോൾ ആരാധന. ഓക്കെ, ഇവിടെ ഉണ്ടോ അതൊക്കെ?
അപ്പൊ ഇതിങ്ങനെ വായിക്കും.
ഈ ആരാധനയ്ക്ക് ഉണ്ടോ? എസ് ടി ടിയിലുണ്ടോ?
എസ് ടി ടിയിലുണ്ട് ആരാധന രാവിലെ തന്നെയുണ്ട്.
ഉണ്ടോ? എവിടെയുണ്ട്? രാവിലെ തന്നെ ആരാധന.
ആ, അപ്പൊ ചാപ്പലിലേക്ക് വരുമ്പോ കുറച്ച് ഞങ്ങള് ഈ മുൻപ് മുൻപ് തന്നെ
പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തന്നെ അല്ലേ? ആ, രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തന്നെ ഒരു മണിക്കൂറെങ്കിലും ദൈവത്തെ ആരാധിക്കുക.
ആരാ
അതിനു മുമ്പ് പ്രേയറുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ആരാധിക്കാൻ വേണ്ടി മാത്രം, വേറെ അതിൻ്റെ ഇടയ്ക്കൊന്നും പറയലൊന്നുമില്ല അല്ലേ?
ഉം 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 യെസ്
പി പി ടുവില് വേറെ കാര്യങ്ങൾ പറയലൊന്നുമില്ല. ഒരു മണിക്കൂറ് ആരാധന മാത്രം അല്ലേ?
ആരാധന
രാവിലെ ഫൈവ് ട്വൻറ്റി പ്രിപ്പറേഷൻ ഫോർ ആരാധന, five thirty to six thirty ആരാധന
ആരാധന.
ആരാധന.
മാത്രം. കർത്താവിനെ വേർഷിപ്പ് ആൻഡ് അഡോർ. മനസ്സുകൊണ്ട് ആരാധിക്കുന്നു, ഹൃദയം കൊണ്ട് ആരാധിക്കുന്നു, സ്പിരിറ്റ് കൊണ്ട് ആരാധിക്കുന്നു. ഇൻ സ്പിരിറ്റ്, ഇൻ ട്രൂത്ത്. പറ്റോ?
യെസ്.
ശരീരവും സ്വരമൊക്കെ ഉപയോഗിച്ച് വോക്കൽ പ്രെയർ കൊണ്ട് ആരാധിക്കുന്നു. മനസ്സിൽ ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. ഹൃദയത്തിൽ ആ ദൈവവചനത്തിന്റെ പൊരുള് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ അഡോർ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് we can worship God in spirit and truth. യഥാർത്ഥമായി ആരാധിക്കാൻ പറ്റും. ദൈവത്തെ യഥാർത്ഥമായി ആരാധിച്ചു കഴിഞ്ഞാൽ എന്താ എന്താ ഉപകാരം?
ദൈവത്തിൽ നിന്നുള്ള അല്ല, ദൈവത്തിൽ
ദൈവത്തിനാണ് ഉപകാരം
നോ,
നിന്നുള്ള കാം ഒഴുകും.
കിട്ടും. ആ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ?
ആ ദൈവത്തിന്റെ നന്മ എന്നിലേക്ക് നമ്മളെ മനുഷ്യ സൗഭാഗ്യം
അപ്പൊ ആരാധിക്കുന്നത് എന്തെങ്കിലും കിട്ടാൻ അല്ലേ?
അല്ല.
ആ ആ നമ്മൾ ആരാധിക്കുമ്പോ നമ്മൾ ദൈവം അർഹിക്കുന്നത് കൊടുക്കുന്നു. പക്ഷെ ദൈവ അനന്ത നന്മ സ്വരൂപനായതുകൊണ്ട് ദൈവം വെറുതെ ഇരിക്കില്ല. ആരെങ്കിലും എന്തെന്ന് തന്നാൽ ഇരട്ടി ഇങ്ങോട്ട് തരണം. ദൈവം ആർക്കും
കടക്കാരനല്ല.
കടക്കാരൻ.
കടക്കാരനല്ല. അപ്പോ ആരാധിക്കുമ്പോ എല്ലാ പ്രോബ്ലങ്ങളുടെയും ഒരു സൊല്യൂഷൻ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഒത്തിരി അധികം പ്രോബ്ലംസ്, ഇഷ്യൂസ്, പ്രശ്നങ്ങൾ, തൊട്ടേനും പിടിച്ചതിനും ഒക്കെ പ്രശ്നം, ഒന്നും ശരിയാവണില്ല, ജോലി ശരിയാവുന്നില്ല, കടബാധ്യത വരുന്നു, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, ബന്ധങ്ങൾ ശിഥിലമാകുന്നു, കുടുംബങ്ങൾ തകരുന്നു, അഡിക്ഷൻസ്, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്. എങ്ങനെയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്നത്? സൃഷ്ടി സൃഷ്ടാവിനെ ആരാധിക്കാത്തത് കൊണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുറച്ചു നേരം സ്വസ്ഥമായിട്ടിരുന്ന് ദൈവത്തിനൊന്ന് ആരാധിച്ചു നോക്കിയേ, ഓൺ the spot ആ ഒരു സമാധാനം തിരിച്ചു കിട്ടും. ആങ്സൈറ്റി പോവും, പേടി പോവും, ഇൻസ്റ്റന്റ്ലി, ആ നിമിഷത്തിൽ തന്നെ. നമ്മുടെ മനസ്സ് ഹൃദയമൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന ഒരു രീതിയിൽ, അതാണ് നാച്ചുറൽ. പിന്നെ പാപമൊക്കെ ചെയ്യുമ്പോഴാണ് പാപത്തിലേക്ക് ചായ, തിന്മയിലേക്കുള്ള ചായ്വ് വരുന്നത്.
അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ചു നേരം ഒന്ന് സ്വൈരായി പോയി ആരാധിക്കുക. ഇന്ന് ആൾക്കാർ പറയും സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, പരിശുദ്ധ കുർബാനയ്ക്ക് സമയമില്ല, നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് ആരാധിക്കാൻ സമയമില്ല, ഭയങ്കര ബിസിയാ, ബിസി ആയിട്ട് ഭയങ്കര പ്രോബ്ലം. നിങ്ങളുടെ ഡെയിലി ടൈം ടേബിളിൽ ആരാധനയ്ക്ക് സമയം നീക്കി വെച്ചാൽ പകുതി മുക്കാൽ പ്രോബ്ലംസ് ഉണ്ടാവുക തന്നെയല്ലേ, ഉള്ള പ്രോബ്ലംസ് പോവുകയും ചെയ്യും. ദൈവത്തെ ഒന്നിരുന്ന് ആരാധിക്കും. നമ്മുടെ മേക്ക് അങ്ങനെയാണ്. മനുഷ്യൻ മരവും മേശയും കസേരയും പോലെയൊന്നുമല്ല, ആത്മാവുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ ദൈവത്തെ ആരാധിക്കണം. That is very important and necessary and urgent and essential. അത്യാവശ്യം, അത്യന്താപേക്ഷിതം. നമ്മുടെ മനസ്സും ഹൃദയവും ദൈവത്തിലേക്ക് തിരിയുക, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ്. അത് ടൈം ടേബിൾ എന്തായാലും വേണം. അതില്ലാത്ത ദിവസം ഉണ്ടാവരുത്. ഏറ്റവും വലിയ ആരാധന പരിശുദ്ധ കുർബാന തന്നെയാണ്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ കണ്ടു, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പരിശുദ്ധ കുർബാന അർപ്പണം വേണം, ഈശോനെ സ്വീകരിക്കണം, മാരകപാപം ഇല്ലാതെ റെഗുലറായിട്ട് കൺഫസ് ഒക്കെ ചെയ്ത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിഗ്ലക്റ്റ് ചെയ്യുമ്പോൾ പിന്നെ വഴിമുട്ടി നിൽക്കും, ആക്സിഡൻസ് വരും, ജീവിതം സ്റ്റക്കായ പോലെ വരും. അപ്പൊ ടൈം ടേബിളിൽ ദൈവത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, പ്രാർത്ഥിക്കാനൊക്കെ ഒരു ഒരു മണിക്കൂർ എന്തായാലും വെക്കണം. ഈശോ പറഞ്ഞില്ലേ ഗെത്സെമനയിലെ ശിഷ്യന്മാരോട് എന്ത് പറഞ്ഞേ? ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലേ?
ഒരു മണിക്കൂർ
പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും.
ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
അപ്പൊ ഉണർന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കാത്തതുകൊണ്ട് പ്രലോഭകൻ പ്രലോഭനം ഇട്ട് തരുന്നു, നമ്മൾ അതിൽ വീഴുന്നു, അകപ്പെടുന്നു, പാപത്തിൽ വീഴുന്നു, പാപം ചെയ്യുന്നു. പാപം ചെയ്തിട്ട് ഇന്നേ വരെ ഒരൊറ്റ ആൾക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?